യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 37, 38 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്, ഞാൻ എന്റെ പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിൽ എന്നെ വിശ്വസിക്കേണ്ട, പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നു എങ്കിൽ എന്നെ വിശ്വസിപ്പി, ചെയ്യുന്നുവെങ്കിലും എന്നെ വിശ്വസിക്കാതിരുന്നാലും പിതാവ് എന്നിലും ഞാൻ പിതാവിലും എന്ന് നിങ്ങൾ ഗ്രഹിച്ചറിയേണ്ടതിന് പ്രവൃത്തിയെ വിശ്വസിപ്പി. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രൻ സ്വയമേവ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ യഹോവയുടെ പ്രവൃത്തികളെ നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അതിൽ ഏത് പ്രവൃത്തിയാണ് യേശു ചെയ്തിട്ടുള്ളത്? യഹോവയുടെ പ്രവൃത്തികളല്ല. പ്രവൃത്തി നിമിത്തം വിശ്വസിപ്പീൻ, താരതമ്യം ചെയ്യുവീൻ എന്നാണ് വളരെ വ്യക്തമായി യേശു ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നത്. പിന്നെ പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പിതാക്കന്മാർക്ക് നൽകി എന്നൊക്കെ പറഞ്ഞുള്ള ഭാഗം. ഈ പിതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബുമാണ്. പിതാക്കന്മാരുടെ ദൈവമെന്ന് പൗലോസ്ലീഹ പറഞ്ഞു എന്നാണ് രാജേഷ് ബ്രദർ വാദിച്ചത്. അവിടെ പിതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ബെന്യാമിൻ ഗോത്രക്കാരനാണെന്നൊക്കെ ഒരു വാദം കൊണ്ടുവന്നു. പക്ഷെ അവിടെ പിതാക്കന്മാരെന്ന് പൊതുവെ അവരുദ്ദേശിക്കുന്ന അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഞാൻ അബ്രഹാമിനും ഇസ്ഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായിട്ട് പ്രത്യക്ഷനായി, എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് വെളിപ്പെട്ടിട്ടില്ല. അപ്പൊ ഇവിടെ ഈ ദൈവം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞു റെപ്രസെന്റഡ് അതോറിറ്റിയെ കാണിക്കുന്നുണ്ട്. കാരണം ഫറവോന് ദൈവമായിട്ട് മോശ നിയോഗിച്ചെന്നും അഹറോന് ദൈവമാക്കി വെച്ചു എന്നും വളരെ വ്യക്തമായി നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അപ്പൊ മോശ പോലും അവിടെ ദൈവമായിരുന്നു. അപ്പൊ ദൈവം എന്നുള്ള ഒരു പൊതു കേവല സംജ്ഞ കൊണ്ട് സർവശക്തനായ, സർവവ്യാപിയായ, സ്വയം സ്ഥിതനായ, സർവകൃപാലുവായ ഒരു ദൈവമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുന്നത് ദുഷ്കരമാണ്. അപ്പൊ അതുകൊണ്ടാണത് കൃത്യമായ പഠനങ്ങൾ ആവശ്യമാണ് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കുമ്പം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഒരുത്തൻ തന്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. അപ്പൊ ഇത് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും അംശമായിട്ടും സത്യദൈവം പൂർവിക കാലത്ത് പിതാക്കന്മാരോട് അരുളി ചെയ്തതും യഹോവയും മോശയുമായിട്ടുള്ള ഇടപാടും തമ്മിൽ യാതൊരു സാമ്യവുമില്ല. യഹോവ ഒരു സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ ചെയ്യാനുള്ളതെല്ലാം തന്നെ നിങ്ങളോട് പറഞ്ഞിരിക്ക കൊണ്ട് ഇനി ഞാൻ നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് വിളിക്കുന്നു. അപ്പൊ സ്നേഹിതന്മാർ എന്നുള്ളതാണ് ഏറ്റവും ഹൃദ്യമായ ബന്ധം. അവിടെ പിന്നെ രഹസ്യങ്ങളില്ല, സീക്രട്ടുകളില്ല, എല്ലാം വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തു സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സ്നേഹിതനെ പോലെ മോശയോട് യഹോവ സംസാരിച്ചെന്ന്. അപ്പൊ പിന്നെ അവിടെ ഭാഗികമായിട്ടൊന്നും മറച്ചു വെച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ നമ്മൾ കാണുന്നില്ല. ഇവിടെ നിങ്ങൾ ഈ ബൈബിളിനെ സംബന്ധിച്ച് ഈ ഇപ്പോ ഇവിടെ നടക്കുന്ന ഈ ഡിബേറ്റിന്റെ It is beyond the scope of this debate. അത് കാരണം ടെക്സ്റ്റുവൽ ക്രിറ്റിസിസം, അതുപോലെ തന്നെ ഈ ഭാഷ എങ്ങനെയാണ് വന്നിട്ടുള്ളത്, ബൈബിൾ പ്രിസർവേഷൻ, അതുപോലെ ബൈബിൾ റിഡാക്ടേഴ്സ് എന്താണ് ചെയ്തത്, ബൈബിൾ റിഡാക്ഷൻ എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് സ്വയമായി പഠിക്കാവുന്നതാണ് താല്പര്യമുള്ളവർക്ക്. അപ്പം ബൈബിൾ റിഡാക്ടേഴ്സ് എന്താണ് ചെയ്തത്, അതേക്കുറിച്ചുള്ള ഒരു പരാമർശം നിങ്ങൾക്ക് യിരെമ്യാ പ്രവചനം 8-ാം അധ്യായം 8-ാം വാക്യത്തിൽ കാണാൻ പറ്റും. യഹോവയുടെ ന്യായപ്രമാണം കയ്യിലുണ്ടെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷെ ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തിട്ടുണ്ട്. അപ്പൊ അവിടെ ബൈബിൾ റിഡാക്ഷൻ നടന്നതിനെ പറ്റിയുള്ള സൂചനയാണ്. ധാരാളം സത്യങ്ങൾ തമസ്കരിക്കപ്പെടുകയോ മറച്ചു വെക്കപ്പെടുകയോ ഗോപ്യമാക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്രിസ്തുവിൽ നിന്നാണ് പഠനം ആരംഭിക്കേണ്ടത്. യേശുക്രിസ്തു പറഞ്ഞ പോലെ എന്റെ പ്രവർത്തികൾ നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. ആ പ്രവർത്തികളെ നോക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ മോശയ്ക്ക് ഈ കൽപ്പന കൊടുത്തിട്ടുള്ളത് ഭാഗം ഭാഗമായിട്ടല്ല. അവിടെ ഈ 10 കമാൻഡ്മെന്റ്സ് എന്നാ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ 10 കമാൻഡ്മെന്റ്സും ഞങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്നവർ ഒരു വിറക് പെറുക്കിയതിന് അല്ലെങ്കിൽ ചുള്ളിക്കമ്പുകൾ പെറുക്കിയതിന് ശബത്തിൽ ഒരുത്തനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതായിട്ട് കാണുന്നുണ്ട്. അത്രമാത്രം തീക്ഷ്ണതയോടെയാണ് ശബത്തിനെ യഹോവ പ്രിസർവ് ചെയ്തിരിക്കുന്നത്. യഹോവയ്ക്ക് ഏറ്റവും വലിയ കാര്യമായിരുന്നു. പക്ഷെ ആ ശബത്തിനെ നിസ്സാരമായിട്ട് ലംഘിക്കുകയും ലംഘിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ അവിടെ പുരോഹിതന്മാർ മാത്രം കഴിക്കേണ്ട കാഴ്ചയപ്പം ദാവീദ് പോയി കഴിച്ചതിനെ കുറിച്ച് യേശുക്രിസ്തു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ യഹോവയുടെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കൽപ്പനകളെ ഇടയ്ക്കിടെ വയലേറ്റ് ചെയ്യുകയും ആ ഒരു സ്വാതന്ത്ര്യം എടുക്കുന്ന വലിയൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതായത് വരാനിരിക്കുന്ന വലിയ വെളിച്ചത്തെക്കുറിച്ചും വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മുൻകൂട്ടി അറിവുണ്ടായിരുന്നു ഈ പഴയ നിയമത്തിൽ ജീവിച്ചിരുന്ന പലർക്കും തന്നെ. അവർ ആ സൂചിപ്പിച്ച സമയം എങ്ങനെയുള്ളതോ എന്തോ എന്ന് ആരാഞ്ഞ് തിരക്കിക്കൊണ്ടിരുന്നെന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. അപ്പൊ അവരിലുള്ള ക്രിസ്തുവിൻ ആത്മാവ് എന്നൊരു പ്രയോഗമുണ്ട്. അപ്പൊ മോശയെ സംബന്ധിക്കുന്ന ഒരു ഉദ്ധരണി അവിടെ കൊടുത്തു, ക്രിസ്തുവിന്റെ നിന്ദ. അപ്പൊ ക്രിസ്തു എന്നുള്ളത് എല്ലാ മനുഷ്യരിലും വസിക്കുന്നതാണ്. അതാണ് ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പൽ നിരന്തരമായി പറയുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അപ്പൊ ക്രിസ്തു ഉള്ളിലുള്ള ഈ ജനത്തെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയി ആ ബന്ധിതർക്ക് മോചനം നൽകുവാൻ, പീഡിതർക്ക് ആശ്വാസം നൽകുവാൻ, അവിടെ വിഷണ്ണ മനസ്സർക്ക് സ്തുതി എന്ന മേലാട നൽകുവാൻ ആ മിഷന് വേണ്ടിയാണ് യേശു ക്രിസ്തു വന്നതെന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. ആ മിഷന് വേണ്ടി വന്ന കർത്താവ് അതിൽ നിന്ന് വിടുവിച്ചു. അതാണ് ഞാൻ മുമ്പേ പറയാൻ ശ്രമിച്ചത്, സമയക്കുറവുകൊണ്ട് പറയാൻ പറ്റാതെ പോയത്. അപ്പൊ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു തടങ്കൽ പാളയത്തിൽ കിടക്കുന്ന ചില വ്യക്തികൾ, അവരെ രക്ഷിക്കാൻ ഒരു എക്സ്റ്റേണൽ ഏജൻസി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഉദാഹരണം, ഉത്തര കൊറിയയില് കിം ജോങ് ഇന്നിന്റെ തടവറയിൽ കിടക്കുന്നവരാണെന്ന് വിചാരിക്കുക. അപ്പൊ അവരെ എങ്ങനെ രക്ഷിക്കുമെന്നുള്ളത് പുറത്തു നിന്നുള്ളവർ ആലോചിച്ചിട്ട് അവർക്ക് മെസ്സേജുകൾ അയക്കുകയാണ്. അത് പല രീതിയിലാകാം. അപ്പൊ അവരുടെ ഭാണ്ഡക്കെട്ടുകൾ പരിശോധിച്ചാൽ കോഡിഫൈഡ് ലാംഗ്വേജിൽ നമുക്ക് ചിലപ്പോൾ സന്ദേശങ്ങളെ കണ്ടെത്താൻ കഴിയും. അവരുടെ മോചനത്തിനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ തടവ് ചാടാനുള്ള നിർദ്ദേശങ്ങൾ, അല്ലെ അവരെ എങ്ങനെ രക്ഷിക്കും, അവർക്ക് ധൈര്യം, തടവിൽ കിടക്കുമ്പോൾ അവർക്ക് ധൈര്യം, മനസ്സിന് ശക്തി നൽകാനുള്ള വാക്യങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ കണ്ടെന്നിരിക്കും. ഇതേ മാതൃകയിൽ വേണം നമ്മൾ പഴയ നിയമത്തെ വായിക്കാൻ. ഒരു ഇരുമ്പ് നുകം ആയിരുന്നു ന്യായപ്രമാണം. അത് പ്രവൃത്തികളുടെ പുസ്തകം 15-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. പത്രോസ്ലിയയുടെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നമുക്കോ നമ്മുടെ പിതാക്കന്മാർക്കോ വഹിക്കുവാൻ കഴിയാത്തൊരു നുകം. അപ്പൊ നുകത്തിന്റെ കീഴിൽ അടിമകളായിരുന്നു അവർ. അതുകൊണ്ട് പഴയ നിയമത്തിലെ ആത്മാവിനെ തന്നെ അടിമത്തത്തിന്റെ ആത്മാവെന്നാ പറയുന്നത്. പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണ് പുതിയ നിയമത്തിൽ വരുന്നത്. ഒരു കേവലം ശക്തിയല്ല പഴയ നിയമത്തിലെ പോലെ. പുതിയ നിയമത്തിൽ ആശ്വാസപ്രദനായ വ്യക്തിയാണ് പരിശുദ്ധ റൂഹ. അപ്പൊ പഴയ നിയമത്തിലെ വാഗ്ദത്തങ്ങളെല്ലാം ഗ്ലിംസസ് ആയിരുന്നു എന്ന് ഞാൻ പറയുന്നത് കൊണ്ടാണ്. അത്തരത്തിലുള്ള വാഗ്ദത്തങ്ങളെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതാ മോചനം സമാഗതമായിരിക്കുന്നു, സ്വാതന്ത്ര്യം എത്തിക്കഴിഞ്ഞിരിക്കുന്നു, വെളിച്ചം ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അന്ധകാരത്തിന്റെ അധിപതിയിൽ നിന്ന് പ്രകാശത്തിന്റെ പ്രഭുവിലേക്ക് ഉള്ള ഒരു ട്രാൻസ്ലേഷനാണ്. അതുകൊണ്ടാണ് ഇരുട്ടിന്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മെ വിടുവിച്ചു. ആരാണ്? പൗലോസ് പറയുകയാണ് കൊലാസി ലേഖനത്തിൽ, നമ്മെ വിടുവിച്ചു. ഈ പൗലൂസ് ആരാണ്? എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ ബെന്യാമിൻ ഗോത്രക്കാരൻ, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, ന്യായപ്രമാണത്തോടുള്ള തീക്ഷ്ണ നിമിത്തം ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ചവൻ, ന്യായപ്രമാണത്തിലെ നീതി നിമിത്തം അനിന്ദ്യനായിരിക്കുന്നവൻ, ഗമാലിയേലിന്റെ കാൽക്കീഴെ ഇരുന്ന് പഠിച്ചവൻ, ഈ വക യോഗ്യതകളെല്ലാമുള്ള പൗലൂസ്ലിയ പറയാണ്, I was in darkness. അദ്ദേഹം എന്താണ്? ന്യായപ്രമാണ സംബന്ധമായി അനിന്ദ്യനാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, വിശ്വസ്തനാണ്, അല്ലാതെ അന്യദേവ സേവ നടത്തുകയല്ല, വിഗ്രഹത്തെ സേവിക്കാൻ പോയിട്ടില്ല, ഇതൊന്നുമില്ല. പിതാക്കന്മാരുടെ പ്രമാണങ്ങളിൽ കൃത്യമായ രൂപത്തിൽ നിലനിൽക്കുന്ന പൗലൂസ്ലിയ പറയാണ്, നമ്മളൊക്കെ ഇരുട്ടിലായിരുന്നു, നമ്മൾ ഇരുട്ടിന്റെ അധികാരത്തിലായിരുന്നു. എന്നാൽ പിതാവായ ദൈവം തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ട്രാൻസ്ലേറ്റ് ചെയ്തു. കൊലാസ്യ ലേഖനം 1-ാം അധ്യായമാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളെ ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് ഈ ട്രാൻസ്ലേഷൻ ആവശ്യമായി വന്നത്? ഈ ട്രാൻസ്ലേഷൻ ആവശ്യമായി വന്നത് ഇവർ ഈ അന്ധകാരത്തിന്റെ രാജ്യത്തിലായിരുന്നു. അത് ഏത് ആത്മീക അന്ധകാരമായിരുന്നു, ഏത് ആത്മീക അന്ധകാര രാജ്യമായിരുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. നമ്മൾ വെറുതെ വാദം ജയിക്കാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞ് പോകുന്നതിൽ അർത്ഥമില്ല. നമ്മൾ കൃത്യമായൊരു പരിശോധന നടത്തണം. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ ഒരു കാര്യം സ്വതന്ത്രമായി നീതിപൂർവമായി ചിന്തിക്കണം എന്നുള്ളതാണ് എനിക്ക് എൻ്റെ പിന്നെ ഹൃദയത്തിൽ നിങ്ങളോടുള്ള ഒരു താല്പര്യം, ഒരു അഭ്യർത്ഥന. കാരണം പൗലോസ് ശ്ലീഹ ഇത്രമാത്രം ഇതുപോലൊരു എബ്രായനെ കാണാൻ കിട്ടില്ല. I was unblemished regarding the law എന്നാ പറയുന്നത്. നിയമം സംബന്ധിച്ച്, റൈറ്റസ്നെസ് ഓഫ് the law സംബന്ധിച്ച് അൺബ്ലമിഷ് ആയി നിൽക്കുന്ന പൗലോസ് ശ്ലീഹ പറയണം, I was in darkness, we were all in darkness. നമ്മളെല്ലാം അന്ധകാരത്തിലായിരുന്നു. ആ അന്ധകാരത്തിന്റെ പ്രഭുത്വം ആരുടേതായിരുന്നു? ആ അന്ധകാരത്തിന്റെ നുകം ആര് കൊടുത്ത നുകമായിരുന്നു? പത്രോസ് ശ്ലീഹ പറയുന്നത് നമുക്കോ നമ്മുടെ പിതാക്കന്മാർക്കോ വഹിക്കാൻ കഴിയാത്ത നുകം. പൗലോസ് ശ്ലീഹ പറയുന്നു അത് അന്ധകാരം. പത്രോസ് ശ്ലീഹ പറയുന്നു അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും. ആരാണ് വിളിച്ചത്?
ആരായിരുന്നു അന്ധകാരത്തിൽ? അപ്പൊ അന്ധകാരത്തിൽ അവരെ നയിച്ചുകൊണ്ടിരുന്ന ആരാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കുമ്പോൾ ഞങ്ങളുടെ വാദം കൃത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ന്യായപ്രമാണ ദാതാവായി, ഇസ്രായേലിന്റെ ഗോത്രദൈവമായി, യുദ്ധങ്ങളും സംഘർഷങ്ങളും കൊലപാതകങ്ങളും വെട്ടിപ്പിടിക്കലുകളും കൊള്ളയടിക്കലും ബലാത്സംഗങ്ങളുമായി നടന്ന ഒരു ഗോത്രദൈവമല്ല യേശുക്രിസ്തുവിന്റെ പിതാവ്. ആ ആൾക്ക് യേശുവിന്റെ പിതാവാകാൻ കഴിയില്ല. മറിച്ച് സ്നേഹസ്വരൂപനായ ഓംനി ബെനവലന്റായ യേശുക്രിസ്തു വരച്ചു കാണിച്ച സൽഗുണപൂർണനായ സ്വർഗീയ പിതാവിന്റെ പുത്രനാണ് യേശുക്രിസ്തു. ആ ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാകുന്നു. ഇതാണ് അതിനെക്കുറിച്ചുള്ള ഉത്തരം. പിന്നെ ആ ദൈവത്തിന്റെ പേരെന്നാന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. അതേക്കുറിച്ച് അടുത്ത സെഷനിൽ ഞാൻ പറയാം ദൈവത്തിന്റെ പേര്.